നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വയനാട് ദുരന്ത മേഖലയിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ ഇന്നും തുടരുകയാണ്. ചാലിയാറിൽ ഇന്ന് ജനകീയ തിരച്ചിൽ ഉണ്ടാകില്ല. തിരിച്ചറിയാനാകാത്ത മൃതദേഹത്തിന്റെയും ശരീരഭാഗത്തിന്റെയും DNA ഫലങ്ങൾ ഇന്നു മുതൽ ലഭ്യമാക്കുമെന്ന് മന്ത്രി റിയാസ് അറിയിച്ചിരുന്നു. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായി രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി ഇന്ന് പ്രത്യേക ക്യാമ്പ് നടത്തും. Meppadi government high school, saint Joseph UP school എന്നിവിടങ്ങളിലാണ് ക്യാമ്പ്. താൽക്കാലിക പുനരധിവാസവുമായി അതിവേഗം മുന്നോട്ട് പോവുകയാണ് സർക്കാർ. 250-ലധികം വീടുകൾ ഇതിനോടകം കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ മലപ്പുറം ജില്ലയിലെ ചാലിയാർ പുഴയുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ വിശദമായ തിരച്ചിൽ നടത്തും. മുണ്ടേരി ഫാം മുതൽ പരപ്പൻപാറ വരെയുള്ള 5 കിലോമീറ്റർ ദൈർഘ്യത്തിലായിരിക്കും ഇത്. NDRF, അഗ്നിരക്ഷാസേന, സിവിൽ ഡിഫൻസ്, പോലീസ്, വനം വകുപ്പ് എന്നീ സേനകളടങ്ങുന്ന 60 അംഗ സംഘമാണ് പങ്കെടുക്കുക. വൈദഗ്ധ്യം ആവശ്യമായതിനാൽ ചാലിയാർ പുഴയുടെ ഈ ഭാഗത്തെ തിരച്ചിലിന് സന്നദ്ധ പ്രവർത്തകരെ അനുവദിക്കില്ല. വനമേഖലയായ പാണൻകായത്തിൽ 50 അംഗ സംഘവും ഇരുട്ടുകുത്തി മുതൽ കുമ്പളപ്പാറ വരെ 40 അംഗ സംഘവും പാണങ്കായം മുതൽ പൂക്കോട്ടുമല വരെ 30 അംഗ സംഘവും പൂക്കോട്ടുമല മുതൽ ചാലിയാർ മുക്ക് വരെ മറ്റൊരു 30 അംഗ സംഘവും തിരച്ചിൽ നടത്തും. അഞ്ചിടങ്ങളിലായി നടത്തുന്ന തിരച്ചിൽ നാളെയും തുടരും. ഇന്നലെ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ നടന്ന ജനകീയ തെരച്ചിലിൽ സന്നദ്ധ പ്രവർത്തകരും പ്രദേശവാസികളും ക്യാമ്പിൽ കഴിയുന്നവരും ജനപ്രതിനിധികളും അടക്കം 2000 പേരാണ് പങ്കെടുത്തത്. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട നാശനഷ്ടത്തിന്റെ കണക്കുകൾ എത്രയും പെട്ടെന്ന് സംസ്ഥാനം കേന്ദ്രത്തിന് നൽകണമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ വ്യക്തമാക്കി. ആവശ്യപ്പെടുന്ന മുഴുവൻ പണവും കേന്ദ്രം സംസ്ഥാനത്തിന് നൽകണം. പ്രധാനമന്ത്രി നൽകിയ വാക്ക് പാലിക്കണമെന്നും മുരളീധരൻ പറഞ്ഞു. ചാലിയാർ പുഴയിൽ ഇന്ന് നടത്തിയ തിരച്ചിലിൽ ഒരു മൃതദേഹം കണ്ടെത്തി. നിലമ്പൂർ ചക്കുറ്റിക്കടവിന് സമീപത്ത് നിന്നാണ് സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. അട്ടമലയിൽ നിന്ന് തിരച്ചിലിനിടെ ലഭിച്ച അസ്ഥികൂടം പോസ്റ്റ്മോർട്ടത്തിനയക്കും. ഇതിനുശേഷമേ അസ്ഥികൂടം മനുഷ്യന്റേതാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരൂ. അതേസമയം രക്ഷാപ്രവർത്തനത്തിന് സാധ്യമായതെല്ലാം ചെയ്തെന്ന് വിവിധ സേനാ വിഭാഗങ്ങൾ അറിയിച്ചെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. പരിശോധനക്കയച്ച 90-ലധികം DNA സാമ്പിളുകളുടെ ഫലം നാളെ മുതൽ കിട്ടിത്തുടങ്ങും. ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടി ചാലിയാറിൽ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ അഞ്ചിടങ്ങളിലായി വിശദമായ തിരച്ചിൽ നടത്തുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു.